Na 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 na. La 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 la.
Gautam, വെറുപ്പിൻ്റെ കടയിൽ നിന്ന് സ്നേഹത്തിൻ്റെ കടയിലേക്ക് സന്ദീപ് വാര്യർ കുറേ ദിവസങ്ങളായി പലരുടെയും ഉറക്കം കെടുത്തുന്നു. പുകഞ്ഞ കൊള്ളി പുറത്തേക്ക് എന്നുള്ള നിലപാട് ആർ എസ് എസ് സ്വീകരിച്ചു. സന്ദീപ് വാര്യരോട് വ്യക്തിപരമായി എനിക്കൊരു എതിർപ്പുമില്ല, ഒരു വിരോധവുമില്ല, ഒരു വൈരാഗ്യമില്ല. കാരണം എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ് സന്ദീപ് വാര്യർ. ഞാൻ നേരത്തെ പല INTERVIEW പല ടോക്കിലും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആദ്യം എൻ്റെ മാധ്യമ ജീവിതത്തിൽ ആദ്യമായി ഒരു INTERVIEW എടുത്തത് സന്ദീപ് വാര്യരുടേതാണ്. ഏറ്റവും ഒടുവിൽ ഒരു INTERVIEW എടുത്ത ആ INTERVIEW അവസാനിപ്പിച്ചതും സന്ദീപ് വാര്യറിലാണ്. എൻ്റെ എൻ്റെ എനിക്ക് ഏത് സമയത്തും വിളിക്കാൻ പറ്റുന്ന എൻ്റെ നല്ല സുഹൃത്തുക്കളിൽ ഒരാളാണ് സന്ദീപ് വാര്യർ. എനിക്ക് സന്ദീപ് വാര്യർ കോൺഗ്രസ്സിലോ സി പി എമ്മിലോ ഇനി പുതിയൊരു പാർട്ടി ഉണ്ടാക്കി അതിലേക്ക് പോകുന്നതിനോടൊന്നും എനിക്ക് വ്യക്തിപരമായ ഒരു എതിർപ്പുള്ള ആളല്ല ഞാൻ. പക്ഷേ നമ്മൾ നിൽക്കുന്ന ഒരു ആശയത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഒറ്റ ദിവസം കൊണ്ട് ആ ആശയം നമുക്ക് തരുന്നത് വെറുപ്പാണ് എന്ന് പറയുന്നിടത്താണ് എനിക്ക് സന്ദീപിനോടൊരു നീരസം ഉണ്ടായത്. അതായത് വെറുപ്പിൻ്റെ ഫാക്ടറിയിലാണ്, വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറിയിലാണ് ഞാൻ ഇത്രയും നാൾ ഉണ്ടായിരുന്നത്. വെറുപ്പിൻ്റെ നേതാവാണ് മോദി എന്ന്, മോദി എന്ന് ബി ജെ പിയോ മോദിയോ ഒന്നും ഞങ്ങളുടെ എൻ്റെ എൻ്റെ കുടുംബക്കാരുടെ എൻ്റെയോ ആരുമല്ല.
അല്ല,
പക്ഷെ എങ്കിൽ പോലും നമ്മളൊരു പ്രസ്ഥാനത്തെ വിശ്വസിക്കുമ്പോൾ ഒറ്റ ദിവസം കൊണ്ട് മാറ്റി പറയുന്നത് ഇരട്ടത്താപ്പാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. സന്ദീപ് വാര്യരെ സംബന്ധിച്ച് സന്ദീപ് വാര്യർക്ക് ഏത് പാർട്ടിയിലും പോവാം. ഇപ്പോൾ ഞാൻ കാലങ്ങളായി വിശ്വസിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രത്തിൽ നിന്ന് ഇന്ന് എനിക്ക് മറ്റൊരു പ്രത്യയശാസ്ത്രത്തെ വിശ്വസിക്കണമെന്ന് തോന്നിയാൽ ഞാൻ പോകും. പക്ഷെ ഇതുവരെ വിശ്വസിച്ച അടിത്തറ അതങ്ങനെ തന്നെ ഉണ്ടാകും, അതിൽ ഒരു മാറ്റവും ഉണ്ടാകില്ല എന്നുള്ളതാണ്. പക്ഷേ സന്ദീപ് വാര്യർ അങ്ങനെ പോയത് കൊണ്ടാണ് പലപ്പോഴും എനിക്ക് സന്ദീപ് വാര്യറെ വിമർശിക്കേണ്ടി വന്നത് ചാനലിലൂടെ എന്നുള്ളതാണ്. സന്ദീപ് വാര്യറെ മാനസികമായി അത് വേദനിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ക്ഷമ ചോദിക്കുന്നു, അത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ വേദനിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ. ഇപ്പോഴും ഞാൻ പറയുന്നു, സന്ദീപ് വാര്യർ പറയുന്ന കാര്യങ്ങളോട് എനിക്ക് പൂർണ്ണമായും യോജിപ്പില്ല. വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഞാൻ ആ ക്ഷമാപണം നടത്തിയത്. ഇപ്പോൾ സന്ദീപ് വാര്യർ അമൃതാനന്ദമയ്യെ കാണാൻ വള്ളിക്കാവ് മഠത്തിലേക്ക് പോയി, അമ്മയെ കണ്ടു. അതിൻ്റെ താഴെ വന്ന കമൻറ്റുകളാണ് സത്യത്തിൽ ഒരു തരത്തിലും സന്ദീപ് വാര്യറെ രാഷ്ട്രീയത്തിൽ മുന്നേറാൻ, ജീവിക്കാനല്ല മുന്നേറാൻ എനിക്ക് അനുവദിക്കില്ല എന്നുള്ളത്.
ജീവിക്കാൻ അനുവദിക്കില്ല, മുന്നേറാൻ അനുവദിക്കില്ല.
ഇപ്പോൾ അതിൽ വന്നൊരു കമൻ്റാണ് നമ്മുടെ തമ്പ് തന്നെ, വെറുപ്പിൻ്റെ വള്ളിക്കാവിൽ നിന്ന് സ്നേഹത്തിൻ്റെ പാണക്കാട്ടേക്ക്. അപ്പോൾ എന്ത് തോന്നുന്നു, സന്ദീപ് വാര്യറെ വെറുതെ വിടാൻ ഈ ബി ജെ പിക്കാരും സി പി എമ്മുകാരും ആർ എസ് എസ്സുകാരും തയ്യാറാവുന്നില്ല, തയ്യാറാവില്ല എന്നുള്ളതാണ്.
എനിക്ക്
അങ്ങനെയാണ് തോന്നുന്നത്.
നമ്മൾ ധന്യ തുടക്കത്തിൽ പറഞ്ഞ പോലെ സന്ദീപ് വാര്യർ ഈ നമ്മുടെ എ ബി സി ഫ്ലോറിലും വന്നിട്ടുള്ള ഒരാളാണ്.
അതെ,
ഈ ഒരു ടേബിളിൻ്റെ ഈ ഡിസ്റ്റൻസിൽ അപ്പുറത്ത് സന്ദീപ് വാര്യറായിട്ട് എനിക്ക് സംസാരിക്കാനുള്ളൊരു അവസരവും കൂടി ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം പറയട്ടെ, സന്ദീപ് വാര്യരെ എന്തിനാണ് ഈ രീതിയിൽ ആക്രമിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ധന്യ തന്നെ പറഞ്ഞു, ഒരു രാഷ്ട്രീയം അത്രയും നാൾ വിശ്വസിച്ചൊരു രാഷ്ട്രീയത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് മറ്റൊരു ഇതിലേക്ക് മറ്റൊരു രാഷ്ട്രീയത്തിലേക്ക് പോകുന്നതിൽ എന്താണ് കുഴപ്പം? ആ ഒരു സ്വാതന്ത്ര്യം ഈ ഇന്ത്യ മഹാരാജ്യത്ത് എല്ലാവർക്കും ഉണ്ട്. നേരത്തെ നിരവധി നേതാക്കൾ ആ രീതിയിൽ പോയിട്ടില്ലേ? പക്ഷേ അപ്പോഴും സന്ദീപ് വാര്യറെ എന്താണ് തൻ്റെ ഭൂ എന്താണ് ഭൂതകാലം പറഞ്ഞുകൊണ്ട് വേട്ടയാടാൻ ശ്രമിക്കുകയാണ് പല ആളുകളും. അദ്ദേഹത്തെ ഇക്ക എന്ന് വിളിക്കുക, പാണക്കാട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അദ്ദേഹത്തെ തങ്ങൾ എന്ന് വിളിക്കുക, ഇങ്ങനെയൊക്കെ വിളിച്ച് കഴിഞ്ഞ ദിവസം തന്നെ അതിന് മറുപടിയായിട്ട് സന്ദീപ് വാര്യർ കൃത്യവും വ്യക്തവുമായ മറുപടി അദ്ദേഹം ഫേസ്ബുക്കിൽ കൊടുത്തിട്ടുണ്ട്.
തങ്ങൾ
അതായത് ഞാനൊരു സനാതന ഹിന്ദുവാണ്, ഒരു സനാതന ഹിന്ദുവിൻ്റെ സമാധാനം, ഒരു സനാതന ഹിന്ദു സമാധാനത്തിനും ശാന്തിക്കും വേണ്ടി ആഗ്രഹിക്കും. അവനൊരിക്കലും മറ്റ് മതസ്ഥരെ എന്താണ് തള്ളിപ്പറയാൻ വേണ്ടിയിട്ട് സാധിക്കില്ല, വർഗീയവാദത്തിന് വേണ്ടി മുറവിളി കൂട്ടാൻ വേണ്ടി സാധിക്കില്ല. ആ സനാതന ഹിന്ദു എന്ന മുഖമായിട്ടാണ് ഞാൻ കോൺഗ്രസിലേക്ക് വന്നിരിക്കുന്നതെന്ന് സന്ദീപ് വാര്യർ വ്യക്തമാക്കി.
ഈ സന്ദീപ് വാര്യർക്ക് കുറച്ച് നാളുകൾക്ക് മുൻപ് ഇത് തോന്നിയില്ലായിരുന്നോ?
അദ്ദേഹം അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന പാർട്ടി ഏതാണ്? ആ ഒരു പ്രത്യേകമായി, അതാണ് ഞാൻ പറഞ്ഞത്, കൃത്യമായി രാഷ്ട്രീയം കളിക്കാൻ അറിയാവുന്ന ബുദ്ധിമാനാണ് സന്ദീപ് വാര്യർ.
ഞാനൊരു
ആ ആ ആ ഒരു കോൺഗ്രസ് പോലുള്ള ഒരു പാർട്ടിയിൽ അദ്ദേഹം ചേക്കേറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരു പെരുമാറ്റ ചട്ടമുണ്ട്, ഒരു പെരുമാറ്റ രീതിയുണ്ട്. അതനുസരിച്ച് മാത്രമേ അദ്ദേഹത്തിന് പെരുമാറാൻ വേണ്ടി സാധിക്കുള്ളൂ. അത് അത് അദ്ദേഹം വളരെ ഭംഗിയായിട്ടും കൃത്യമായിട്ടും അദ്ദേഹത്തിൻ്റെ മുകളിൽ നിക്ഷിപ്തമായിട്ടുള്ള ചുമതലകൾ എന്തൊക്കെയാണോ അത് വളരെ കൃത്യമായിട്ട് സന്ദീപ് വാര്യർ ചെയ്യുന്നു.
ശരി, ഞാൻ ഗൗതം പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. bjp എന്ന് പറയുന്ന പാർട്ടിക്കും ഈ പറഞ്ഞ പെരുമാറ്റച്ചട്ടങ്ങളും ഈ പറയുന്ന പ്രത്യയശാസ്ത്രങ്ങളും ആശയങ്ങളും ഒക്കെ bjp പ്രതിനിധീകരിക്കുന്ന ഒരാളൊന്നുമല്ല ഞാൻ. എനിക്ക് ആ പാർട്ടിയോട് സ്നേഹ കൂടുതൽ കൊണ്ടൊന്നുമല്ല ഞാൻ പറയുന്നത്. ആ പാർട്ടിയും പ്രതിനിധീകരിക്കുന്ന ഒരു നിലപാടുണ്ട്, പെരുമാറ്റച്ചട്ടങ്ങളുണ്ട്, ആശയങ്ങളൊക്കെയുണ്ട്. അതിൽ ആ പാർട്ടി ഒരിക്കലും മുസ്ലിങ്ങളെ തള്ളിപ്പറയണമെന്നോ മറ്റു ജാതികൾ ജാതിക്കാരെ അല്ലെങ്കിൽ മറ്റു സമുദായങ്ങളെ തള്ളിപ്പറയണമെന്നോ ഒരു അണികളെയും പഠിപ്പിച്ചിട്ടില്ല. അണികൾ സ്വയം ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഞങ്ങൾ ബി ജെ പിക്കാരാണ്, അതുകൊണ്ട് മുസ്ലിം ഒരു മുസ്ലിം ന്യൂനപക്ഷങ്ങളെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് നരേന്ദ്രമോദി സ്വീകരിക്കുന്ന നിലപാട്. ആ നരേ നരേന്ദ്രമോദി എവിടെയാണ് പിന്നെ മുസ്ലിങ്ങളെ തള്ളിപ്പറയണമെന്നോ അല്ലെങ്കിൽ ബി ജെ പിയുടെ ഏതെങ്കിലും ഒരു നേതാവ് മുസ്ലിങ്ങളെ തള്ളിപ്പറയണമെന്നോ അല്ലെങ്കിൽ ആർ എസ് എസിന്റെ മോഹൻ ഭാഗവത് ഉൾപ്പെടെയുള്ള ഏതെങ്കിലും നേതാവ് മുസ്ലിങ്ങളെ തള്ളിപ്പറയണമെന്നോ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ സന്ദീപ് വാര്യർ അല്ലാതെ കശ്മീരി പണ്ഡിറ്റുകളെ ഉൾപ്പെടെ മൃഗീയമായി കൊലപ്പെടുത്തണമെന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട ആളാണ് സന്ദീപ് വാര്യർ. ആ പോസ്റ്റ് ഇട്ടിട്ടില്ല എന്ന് സന്ദീപ് വാര്യർ പറഞ്ഞിട്ടില്ല. ശങ്കുട്ടി ദാസ് ആ ആ പോസ്റ്റ് പിൻവലിച്ചിട്ടുമില്ല.
ആ ആ പോസ്റ്റ് സന്ദീപ് വാര്യർ പിൻവലിച്ചിട്ടുമില്ല.
അപ്പൊ പിന്നെ
ആർ എസ് എസിന്റെ ഗണവേഷത്തിൽ നിൽക്കുന്ന വേഷം ഇപ്പോഴും അദ്ദേഹത്തിന്റെ പ്രൊഫൈലിലുണ്ടെന്നാണ്.
ഉണ്ട്. അപ്പൊ ആ സന്ദീപ്, അതാണ് ഞാൻ ചോദിക്കുന്നത്, ആ സന്ദീപ് വാര്യർ എങ്ങനെയാണ് പിന്നെ കോൺഗ്രസിൽ പോയിട്ട് വെറുപ്പിന്റെ ഫാക്ടറിയാണ് വെറുപ്പിന്റെ ഫാക്ടറിയാണെന്ന് അറിയാമെങ്കിൽ പാലക്കാട് സന്ദീപ് വാര്യർക്ക് സീറ്റ് കൊടുക്കാതിരുന്നപ്പോൾ അല്ലെങ്കിൽ സന്ദീപ് വാര്യർ പറഞ്ഞ ആളുകൾ പാലക്കാട് മത്സരിക്കാതിരിക്കുന്നതിന് മുൻപേ സന്ദീപ് വാര്യർ ഇത് പറയണമായിരുന്നു.
അപ്പൊ അദ്ദേഹം അദ്ദേഹം പോസ്റ്റ്
പാർട്ടിക്കകത്ത് നിന്ന് പാർട്ടിയെ തിരുത്താനുള്ള ബാധ്യത ഒരു അണിക്കുണ്ട് എന്നുള്ളതാണ്. അതിൽ പാർട്ടി തെറ്റ് പറഞ്ഞ് പുറത്തു പോയാലും അന്തസ്സുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അല്ലാതെ മുസ്ലിങ്ങളെ ചാനൽ ചർച്ചകളിൽ നിന്ന് വിമർശിക്കുന്നത് ആരാണ്? സന്ദീപ് വാര്യറാണ്. മുസ്ലിങ്ങൾക്കെതിരെ പിന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നത് ആരാണ്? സന്ദീപ് വാര്യറാണ്. പിണറായിക്കെതിരെ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഉന്നയിക്കുന്നത് ആരാണ്? സന്ദീപ് വാര്യറാണ്. ഈ സന്ദീപ് വാര്യർ ഞാനൊരു ചാനലിൽ ഇന്റർവ്യൂവിന് ഇരുന്നപ്പോൾ അന്ന് ഈ സന്ദീപ് വാര്യറും കെ സുരേന്ദ്രനും തമ്മിലുള്ള ഒരു അലിഗേഷൻസ് പുറമെ അറിയാതെ നടക്കുന്നുണ്ട് പാർട്ടിക്കുള്ളിൽ. ആ സമയത്താണ് ഈ സന്ദീപ് വാര്യറെ ഞാൻ ഒരു ഇന്റർവ്യൂവിന് വിളിക്കുന്നത്. വിളിച്ചപ്പോൾ ഞാൻ സന്ദീപ് വാര്യരോട് ചോദിക്കുന്നുണ്ട്, പാർട്ടിക്കകത്ത് നിന്ന് നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ അത് തുറന്നു പറയാൻ നിങ്ങൾ തയ്യാറാണോ എന്ന് ചോദിച്ചപ്പോൾ ഈ സന്ദീപ് വാര്യർ എന്നോട് പറഞ്ഞതാണ്, ധന്യ, നിങ്ങൾ എത്ര വളഞ്ഞ് മൂക്കി പിടിച്ചാലും എൻ്റെ പാർട്ടിയെക്കുറിച്ചോ ഞാൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തെക്കുറിച്ചോ ഒരു വാക്ക് പോലും മിണ്ടാൻ ഞാൻ തയ്യാറല്ല. അത് ഞാൻ ഈ പാർട്ടിയിൽ നിന്ന് പോയാലും അത് ഞാൻ ഈ പാർട്ടിയിൽ നിന്ന് പോയാലും ഞാനത് അന്വേഷിച്ച് തപ്പി നടക്കുന്നുണ്ട് ആ ആ വീഡിയോ ക്ലിപ്പ് കിട്ടാനായിട്ട്.
അതുകൊണ്ട് അതുകൊണ്ട് അത് ഞാനൊരു
അങ്ങനെ പറഞ്ഞ സന്ദീപ് വാര്യർ ഇറങ്ങിപ്പോയ ഉടനെ വെറുപ്പിന്റെ സന്ദീപ് വാര്യർ കോൺഗ്രസിൽ പോട്ടെ, ഇനി ഈവൻ അൻവറിന്റെ പാർട്ടിയിൽ വരെ സന്ദീപ് വാര്യർ പൊക്കോട്ടെ, അത് ഇവിടുത്തെ വിഷയമേ അല്ല.
ഞാൻ പറയട്ടെ ഒരു കാര്യം,
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതുവരെ ശമ്പളം വാങ്ങിയ എ ബി സി മലയാളത്തിൽ നിന്ന് ഗൗതം നാളെ റിസൈൻ ചെയ്ത് പോവുകയാണ്.
ഒരു ഒരു
ഒരു പ്രശ്നമുണ്ടായി, അല്ലെങ്കിൽ ഗൗതം ഗൗതത്തിന് ഇവിടത്തെ ഇവിടെ കൃത്യമായ സ്ഥാനം തരാത്തത് കൊണ്ട് ഗൗതം ഈ ഇവിടെ ഈ പ്രസ്ഥാനത്തിൽ നിന്ന് രാജിവെച്ചിറങ്ങി പോവുകയാണ്. ഈ പ്രസ്ഥാനത്തിൽ നിന്ന് പോയി ഗൗതമിനെ ഗൗതം വിചാരിക്കാത്ത ഒരു പ്രസ്ഥാനത്തിൽ ഒരു സ്ഥാപനത്തിൽ ഗൗതമിന് ജോലി കിട്ടുന്നു. അവിടെ ചെന്നിട്ട് ഗൗതം പറയോ, അവിടെ എം ഡി പിന്നെ വെറുപ്പിന്റെ ഫാക്ടറിയാണ്, അവിടെ എനിക്ക് കിട്ടേണ്ട സ്ഥാനം കിട്ടില്ല, ഞാൻ ഇന്ന് വരെ വിശ്വസിച്ചതൊക്കെ തെറ്റാണ്, അവിടുത്തെ മാധ്യമ പ്രവർത്തനം ശരിയല്ല, അവിടുത്തെ മാധ്യമ പ്രവർത്തകരൊന്നും ശരിയല്ല, ഗൗതം അത് പറയുമോ?
ഇവിടെ നമ്മൾ സംസാരിക്കുന്നത് മാധ്യ അല്ല,
ഇവിടെ നിന്ന് ഒരു ഒരു ദിവസമെങ്കിലും ആ എല്ലാ ഈ പ്രസ്ഥാനങ്ങളും മാധ്യമ പ്രവർത്തനവും എല്ലാം ഒരുപോലെ തന്നെയാണ്. നമ്മളൊരു ഒരു അത് ഗൗതമിൻ്റെത്.
ഞാൻ അങ്ങനെ കരുതുന്നില്ല.
ഞാൻ വിശ്വസിക്കുന്നത് നമ്മളൊരു പ്രസ്ഥാനത്തിൽ അടിയുറച്ച് വിശ്വസിച്ചാൽ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് ഒരു പ്രശ്നം, നിലപാടുകളില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
നിലപാട് ധന്യ ഞാൻ ഞാൻ നിലപാടുകൾ എൻ്റെ അഭിപ്രായത്തിൽ നിലപാടുകൾ ഒരാൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ഒരു നിലപാടെടുത്തെന്ന് വിചാരിച്ചിട്ട് അതേ നിലപാട് രണ്ടായിരത്തി ഇരുപത്തിനാലിലും അയാൾ എടുക്കണമെന്ന് നമുക്ക് ഷാഠ്യം പിടിക്കാനോ
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആയപ്പോൾ എടുത്ത അതേ നിലപാട് അഞ്ചു ദിവസം കഴിഞ്ഞപ്പോൾ മാറ്റി പറഞ്ഞതിന്റെ പേരാണ് ഇരട്ടത്താപ്പ്.
ഷാഢ്യ ഷാഢ്യ ഷാഢ്യം ഷാ ഷാഢ്യം പിടിക്കാൻ ഞ നമുക്ക് സാധിക്കില്ല. ഒരാൾക്ക് പുതിയ വിവരങ്ങൾ കിട്ടുന്നതനുസരിച്ച്, പുതിയ ബോധ്യങ്ങൾ കിട്ടുന്നതനുസരിച്ച്, പുതിയ മനസ്സിലാക്കലുകൾ ഉണ്ടാക്കുന്നതനുസരിച്ച് നിലപാടുകൾ മാറിക്കൊണ്ടേ ഇരിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതാണ് ശാസ്ത്രത്തിന്റെ വഴി എന്ന് പറയുന്നത്. നോക്കൂ, അദ്ദേഹത്തെ എന്തിനാണ് നമ്മൾ കളിയാക്കുന്നത്? അദ്ദേഹം കുറച്ചും കൂടി ഫ്ലെക്സിബിൾ ആയിട്ടുള്ള നേതാവാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
ഗൗതം, ഇവിടെ ആരും ആരെയും കളിയാക്കുന്നില്ല.
കാരണം സന്ദീപ് സന്ദീപ് വാര്യർ സന്ദീപ് വാര്യറിന് കൃത്യമായിട്ടുള്ള ഒരു സ്ഥാനം ആ പാർട്ടിയിൽ ബി ജെ പിയിൽ കൊടുത്തില്ല എന്ന പരാതി അദ്ദേഹത്തിനുണ്ടെങ്കിൽ ആ പരാതി അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം നമുക്കറിയാം, ബി ജെ പി എന്ന് പറയുന്ന ഒരു പാർട്ടിക്ക് ഒരു ജനശ്രദ്ധ ജനങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് യുവാക്കൾക്കിടയിൽ അതൊരു ഒരു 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 സ്വീകാര്യത നേടിക്കൊടുത്തതിൽ ഈ സന്ദീപ് വാര്യറെ പോലുള്ള അല്ലെങ്കിൽ ശ്രീജിത്ത് പണിക്കറെ പോലുള്ള, അദ്ദേഹം ബി ജെ പിക്കാരനല്ലെങ്കിലും അദ്ദേഹം ബി ജെ പിക്കാരനല്ലെങ്കിലും അദ്ദേഹം അത്തരമുള്ള യുവാക്കൾക്ക് വലിയ പ്രാധാന്യമുണ്ട്.
എന്നിട്ട് ശ്രീജിത്ത് പണിക്കരോട് കാണിച്ചതോ?
കാരണം ഇവരെ കേട്ടിരിക്കുന്നുണ്ട്. അതിൽ പ്രധാന പങ്ക് വഹിച്ച ഒരു സന്ദീപ് വാര്യർ ആരോപിക്കുക ചെയ്യുന്നത് തനിക്ക് വേണ്ട രീതിയിലുള്ള ഒരു സ്ഥാനം തന്നില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ പാർട്ടി അത് കൃത്യമായിട്ട് പരിശോധിക്കേണ്ടതായിരുന്നു. സന്ദീപിനെ അത്തരം രീതിയിൽ അവഗണിക്കാൻ പാടില്ലാത്തതായിരുന്നു. കാരണം സന്ദീപ് കൊണ്ട് വലിയ ഗുണം ആ പാർട്ടിക്ക്, കേരള ബി ജെ പിക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളൊരു തർക്കമില്ലാത്ത ഒരു കാര്യമാണ്, അല്ലേ? അപ്പോൾ ആ ഒരു സന്ദീപിന്റെ ആരോപണം അതാണ്. ഹലാൽ വിഷയത്തിൽ അദ്ദേഹം പ്രതികരിച്ചപ്പം ധന്യ പറഞ്ഞല്ലോ, കൃത്യമായിട്ട് എന്തെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ അത് അറിയിക്കണം. അത് അറിയിച്ചു. അറിയിച്ചപ്പോൾ നേരിടേണ്ടി വന്നത് എന്താണ് അദ്ദേഹത്തിന്? അദ്ദേഹത്തിന് എന്താണ് നേരിടേണ്ടി വന്നത്? അദ്ദേഹത്തിന് അച്ചടക്ക നടപടി, അദ്ദേഹത്തെ മാറ്റി നിർത്തുന്നു. ഒരുപാട് അദ്ദേഹം പറയുന്നത് ചെയിൻ ഓഫ് ഇവന്റ്സ് എന്നാണ്. ഞാൻ ഒരുപാട് സഹിച്ചു, കുറേയധികം ഞാൻ സഹിച്ചു. ഇതൊരു സംഭവമല്ല, ആ കസേര വിഷയം മാത്രമല്ല, കസേര വിഷയം, ചെയിൻ ഓഫ് ഇവന്റ്സ്.
ഞാൻ അല്ല ശരി ശരി ആ
എത്രമാത്രം ഒരു നേതാവ്, അതായത് രാഷ്ട്രീയത്തിൽ ക്ഷോഭിക്കണം, വലിയൊരു സ്ഥാനത്തേക്ക് എത്തണം, ജനങ്ങളെ അഭിസംബോധന ചെയ്യണം, ജനപ്ര അത്തരം രീതിയിൽ ഒരുപാട് ആഗ്രഹമുള്ളൊരു നേതാവ്, എംബീഷ്യസ് ആയിട്ടുള്ളൊരു നേതാവിന് ഒരു ബി ജെ പി എന്ന് പറയുന്ന ഒരു പാർട്ടിയിൽ നിന്ന് കഴിഞ്ഞാൽ തനിക്ക് വളരാൻ സാധിക്കില്ല. നോക്കൂ, രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു കരിയർ തന്നെയാണ്. അതിൽ ഡെവലപ്മെന്റ് ആണ് ഒരു രാഷ്ട്രീയ നേതാവ് ശരിക്കും ആഗ്രഹിക്കുന്നത്, അല്ലാതെ നിസ്വാർത്ഥമായിട്ടുള്ള പ്രവർത്തനം എന്നൊക്കെ ആരും ഇപ്പം ചിന്തിക്കുന്നൊന്നുമില്ല. അപ്പം അങ്ങനെ ചിന്തിക്കുന്ന ഒരു നേ ഒരു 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 നേതാവാണ്. അദ്ദേഹത്തിന് സീറ്റ് മോഹിയാണ് അദ്ദേഹം. ആയിക്കോട്ടെ, അതിലെന്താണ് തെറ്റ്? സീറ്റ് മോഹിയായിട്ടുള്ള ആളുകൾ തന്നെയാണ് മിക്ക രാഷ്ട്രീയക്കാരും ഇപ്പം പല ആളുകളും. അദ്ദേഹത്തിന് കഴിവുണ്ട്, അദ്ദേഹത്തിന് ആ അദ്ദേഹത്തിന്റെ കഴിവിന് ഉയരാൻ പറ്റുന്ന രീതിയിലുള്ള സീറ്റ് അദ്ദേഹത്തിന് ബി ജെ പിയിൽ നിന്ന് കഴിഞ്ഞാൽ ലഭിക്കില്ല എന്ന് അദ്ദേഹത്തിന്റെ തോന്നലിൽ അദ്ദേഹം മറ്റൊരു പാർട്ടിയിലേക്ക് മാറുന്നു. കൃത്യമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ കൃത്യമായ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം മാറുന്നു. അതിലെന്താണ് തെറ്റ്? അപ്പം നമ്മൾ ധന്യെ പോലുള്ള ചില മാധ്യമ പ്രവർത്തകരെ അതിനെ അപഹസിക്കുന്നതും സന്ദീപ് വാര്യരെ മറ്റൊരു രീതിയിൽ അഭിസംബോധന ചെയ്യുന്നതും തെറ്റാണ് എന്നാണ് ബഹുമാനപൂർവ്വം എനിക്ക് പറയാനുള്ളത്. അദ്ദേഹത്തെ ഇക്ക എന്ന് വിളിച്ച് കളിയാക്കുക, അദ്ദേഹം ഇവിടെ പോയിട്ട് ചേലാകർമ്മം നടത്തി എന്ന് പറഞ്ഞിട്ട് കളിയാക്കുക, എന്ത് എന്തിന്റെ എന്ത് അടിസ്ഥാനത്തിലാണ്? ഇവരുടെ കയ്യിൽ തെളിവുണ്ടോ അദ്ദേഹം ചേലാകർമ്മം നടത്തിയെന്ന്? ഇങ്ങനെയൊക്കെയാണ് പലരും സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തെ അധിക്ഷേപിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. അത് ശരിക്കും തെറ്റാണ്. അത് ബഹുമാന ഒരു അങ്ങനെയുള്ളൊരു ഒരു നല്ല നടപടിയല്ല എന്നുള്ളതാണ് പറയാനുള്ളത്. ഈ ഭാരതത്തിൽ ഏത് രാഷ്ട്രീയത്തിലേക്കും പോകാൻ എല്ലാവർക്കുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. സന്ദീപ് വാര്യറിനും ആ സ്വാതന്ത്ര്യമുണ്ട്. അദ്ദേഹത്തിന് മികച്ച രീതിയിൽ അവിടെ ശോഭിക്കാനും പ്രവർത്തിക്കാനും സാധിക്കട്ടെ. ഒരു ഹൈന്ദവ ഹിന്ദുവായിട്ട് അല്ലെങ്കിൽ ഒരു സനാതന ഹിന്ദുവായിട്ട്, ഹൈന്ദവനായിട്ട്, ഹിന്ദുവിൻ്റെ ഒരു മുഖമായിട്ട് കോൺഗ്രസിലെ പല പ്രശ്നങ്ങളും, ഇപ്പോൾ കോൺഗ്രസ് ഒരു മുസ്ലിം പാർട്ടിയാണെന്നൊക്കെയുള്ള എന്താണ് വിമർശനങ്ങളെ പല കോണുകളിൽ വരുന്നുണ്ട്. അതിനൊന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഹിന്ദുക്കൾക്കും ഒരു വോയിസ് ഉണ്ട് ഈ പാർട്ടിയിൽ എന്നൊരു ശബ്ദമുണ്ടാക്കാൻ വേണ്ടി സന്ദീപിന് സാധിക്കട്ടെ എന്നാണ് നമുക്കിപ്പോൾ പറയാൻ വേണ്ടി സാധിക്കുള്ളൂ.
ഇനി ഞാൻ തുടങ്ങട്ടെ, സമയം അവസാനിക്കാറായി.
പറഞ്ഞോ.
അങ്ങനെ ഒരു വോയിസ് സന്ദീപ് കാണിച്ചാൽ അധികം വൈകാതെ സന്ദീപിന് സ്നേഹത്തിന്റെ കടലിൽ നിന്ന് പുറത്തു വരേണ്ടി വരും. ഈ സന്ദീപ് വാര്യർ പിന്നെ മുസ്ലിങ്ങളെ തൊട്ടുകൂടാത്ത പാർട്ടിയാണ് ബി ജെ പി എന്ന വെറുപ്പിന്റെ കടയിൽ നിന്ന് ഫാക്ടറി ഉൽപ്പാ എല്ലാം ശരി, എല്ലാം സമ്മതിക്കുന്നു. വഖഫ് വിഷയത്തിൽ എന്ത് നിലപാട് സന്ദീപ് വാര്യർ സ്വീകരിക്കും? വഖഫ് വിഷയത്തിൽ സന്ദീപ് വാര്യരുടെ നിലപാടാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. സന്ദീപ് വാര്യർ കോൺഗ്രസിൽ പോയതിനെ കുറിച്ച് എനിക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല.
അതെ, നമുക്ക് കാണാം.
ഞാൻ പറഞ്ഞില്ലേ, സന്ദീപ് വാര്യർ കോൺഗ്രസിൽ പോട്ടെ, സി പി എമ്മിൽ പോട്ടെ, സന്ദീപ് വാര്യർ ഇനി അൻവറിന്റെ പാർട്ടിയിൽ പോട്ടെ, അല്ലെങ്കിൽ പുതിയൊരു പാർട്ടി തെരഞ്ഞെടുത്ത് സന്ദീപ് വാര്യർ പോട്ടെ, ഇതിലൊന്നും എനിക്ക് വ്യക്തിപരമായി എനിക്ക് എതിർപ്പോ അല്ലെങ്കിൽ സന്ദീപ് വാര്യർ എതിർപ്പുള്ള ഒരാളോ ഒന്നുമല്ല ഞാൻ. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ. ഇപ്പോൾ ഇന്ന് ഈ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ഞാൻ നാളെ ഏത് സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന തീരുമാനിക്കുന്നത് ഞാനാണ്, അല്ലാതെ എൻ്റെ വീട്ടുകാരോ എൻ്റെ കുടുംബക്കാരോ എൻ്റെ സുഹൃത്തുക്കളോ അല്ല. പക്ഷേ നിന്ന സ്ഥാപനത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഞാൻ മറ്റൊരു സ്ഥാപനത്തിലേക്ക് പോകുമ്പോൾ ആ സ്ഥാപനം എങ്ങനെയാണ് എന്നെ വിശ്വസിക്കുന്നത്?
പത്മജ പോയപ്പോൾ തള്ളി പറഞ്ഞില്ലേ? കോൺഗ്രസിനെ ഒരുപാട് കുറ്റം പറഞ്ഞില്ലേ?
ഇല്ല, കോൺഗ്രസിൽ സ്ത്രീകൾക്ക് പ്രാതിനിധ്യം കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ പത്മജയുടെ അച്ഛനും അമ്മയ്ക്കും വിളിച്ച ആളാണ് ഇവിടുത്തെ രാഹുൽ മാങ്കൂട്ടത്തിൽ, പാലക്കാട് ജയിച്ച എം എൽ എ.
അത്
അതിനുശേഷം സരിൻ സി പി എമ്മിലേക്ക് പോയി. സരിൻ എത്ര കോൺഗ്രസിനെ തള്ളി പറഞ്ഞു? സരിൻ സരിന്റെ മാന്യത കാണിച്ചിട്ടാണ് പോയത്. അതുകൊണ്ട് സരിനെ വിമർശിക്കാൻ ആളില്ല എന്നുള്ള പത്മജ എത്ര പേർ വിമർശിച്ചു? പത്മജ bjp പിയിൽ വന്നതിനാണ് വിമർശിച്ചത്, അല്ലാതെ പത്മജ കോൺഗ്രസിനെ കുറിച്ച് ഇല്ല.
കോൺഗ്രസ്സുകാർ വിമർശിച്ചില്ല.
പത്മജ ആകെ കൂടെ പറഞ്ഞ എന്താണ്? കോൺഗ്രസിൽ സ്ത്രീകൾക്ക് കൃത്യമായ പ്രാതിനിധ്യം കിട്ടുന്നില്ല, എന്തൊക്കെ രീതിയിൽ പ്രവർത്തിച്ചാലും അവിടെ ആളും തരവും നോക്കി മാത്രമേ പ്രാതിനിധ്യം കൊടുക്കൂ. ഇത് വേറെ എന്തെല്ലാം പുഴുക്കുത്തുകൾ കോൺഗ്രസിനകത്തുണ്ട്. എത്ര സ്ത്രീകൾ വന്നിട്ട് കോൺഗ്രസിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞിട്ട് പോകുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഇപ്പൊ നാളെ V D Satheesan B J പിയിലേക്ക് വന്നാലും കെ സുധാകരൻ സി പി എമ്മിലേക്ക് പോലും ഈവൻ പിണറായി വിജയൻ bjp പിയിലേക്ക് വന്നാൽ പോലും നമ്മളെ ബാധിക്കുന്ന വിഷയങ്ങളല്ല, നമുക്കിതൊക്കെ ഒരു വാർത്തയാണ്. പക്ഷേ നിലപാടുകളിൽ വെള്ളം ചേർക്കാതിരിക്കാൻ അല്പം നിങ്ങൾ ഏത് പാർട്ടിയിലേക്ക് പൊക്കോ അത്
ശരിയാണ്, ആ കാര്യം ആ കാര്യം പറഞ്ഞത് ശരിയാണ്. ഇപ്പം കെ സുധാകരൻ സരിൻ അപ്പുറത്ത് പോയതിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം എന്തായിരുന്നു എന്നറിയോ? സരിൻ ഒരു ചതിയനാണ്.
ആ
ആ അതേപോലത്തെ ഒരാളെയാണ് ഇപ്പുറത്ത് സ്വീകരിക്കുകയും ചെയ്തത്. അത് അവരുടെ വേറൊരു വിഷയം. ഇത് രാഷ്ട്രീയമാണ്.
അതെ രാഷ്ട്രീയമാണ്,
രാഷ്ട്രീയത്തിൽ അവർക്ക് എന്തെങ്കിലും ഒരു നേതാവിനെ കൊണ്ട് ലാഭമുണ്ടാവുമോ എന്നുള്ള ഒറ്റ ചിന്തയാണ്.
എൻ
അല്ലെങ്കിൽ ഇവിടെ നിഷ്കളങ്കതയും സത്യസന്ധതയൊന്നും രാഷ്ട്രീയത്തിലില്ല എന്ന കാര്യം നമ്മൾ ആദ്യം മനസ്സിലാക്കണം.
ഒന്നുമില്ല.
അതാണ് ഇവിടുത്തെ ഒരു പോയിന്റ്.
അല്ല, നമുക്കിത് പറഞ്ഞ് അവസാനിപ്പിക്കാം.
നമ്മളിപ്പോൾ നമുക്ക് ഇതിലേക്ക് വരാം, നമ്മുടെ വിഷയത്തിലേക്ക് വിഷയത്തിലേക്ക് വരാം. സന്ദീപ് വാര്യർ ഇപ്പം മാതാ അമൃതാനന്ദമയി അമ്മയെ കണ്ടിരിക്കുകയാണ്. വള്ളിക്കാവിലാണ് അദ്ദേഹം പോയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു പാട്ടൊക്കെ ഇട്ടിട്ട് ഒരു ചിത്രമൊക്കെ അവരുടെ കൂടെ സംസാരിക്കുന്നതും ഭക്തിപൂർവ്വം അവരെ ഒരു നിൽക്കുന്നതൊക്കെയുള്ള ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം അതാണ് കാരണം, ഇതാണ് സനാതന ഹിന്ദു ആണെന്ന് തെളിയിക്കുകയാണ്. ആ പോസ്റ്റ് വന്നതിന് പിന്നാലെയാണ് ഈ സാധനം വരുന്നത്.
തീർച്ചയായിട്ടും സന്ദീപ് സന്ദീപ് വാര്യർക്കൊരു ഇരിപ്പിടം, ഒരു പിന്നെ സിംഹാസനം തന്നെ കോൺഗ്രസ് നൽകണം. ഇല്ലെങ്കിൽ സന്ദീപ് വാര്യർ അവിടെ നിന്നും ചാടിപ്പോകാൻ സാധ്യതയുണ്ട്.
അദ്ദേഹം ഇട്ട കോട്ട് ഇങ്ങനെയാണ്: എപ്പോഴും എപ്പോഴും താങ്ങും തണലുമാണ് അമ്മ, അഭയമാണമ്മ, കരുതലും കനിവുമാണമ്മ. ഇന്ന് അമൃതപുരിയിലെ അമ്മയോടൊപ്പം ഒരുപാട് സമയം ചെലവഴിക്കാൻ സാധിച്ചു. അപ്പം സന്ദീപ് ഒരു ഇക്കയല്ല എന്നുകൂടി ഈ ഇത്തരം രീതിയിൽ ഒരു പോസ്റ്റ് ഇട്ടതിലൂടെ പറയാൻ ശ്രമിക്കുകയാണ്.
തീർച്ചയായിട്ടും പറയാതെ പറയാൻ ശ്രമിക്കണം. അദ്ദേഹം എന്താണോ പറയുന്നത് അത് അദ്ദേഹത്തിനെ സ്നേഹിക്കുന്ന അണികൾ കേൾക്കുക. എന്തായാലും സന്ദീപ് വാര്യറെ വലിയൊരു സിംഹാസനമൊക്കെ കൊടുത്ത് കോൺഗ്രസ് പിടിച്ചു നിർത്തുക. അല്ലെങ്കിൽ പല കരാറുകളും വെളിപ്പെടും, പല കാര്യങ്ങളും പുറത്തു വരും. ഇതൊക്കെ മൂടിപ്പൂതച്ചിരിക്കണമെങ്കിൽ, കോയമ്പത്തൂർ നടന്ന കാര്യങ്ങളൊക്കെ രഹസ്യമായി തന്നെ ഇരിക്കണമെങ്കിൽ സന്ദീപിനൊരു സീറ്റ് കൊടുത്തേ മതിയാകൂ.